ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. പുതുപുത്തൻ വെറൈറ്റീസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഏതെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. D T D C, professional courier, speed post ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. അതുപോലെ D T D C office, D T D C service ഉള്ള സ്ഥലത്തെ പിൻകോഡ് തന്നെ തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുന്ന സമയത്ത് തന്നെ ഏത് സർവീസാണ് വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിടുക. നിങ്ങൾ പ്രത്യേകം സർവീസൊന്നും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും ട്യൂബേഴ്സൊക്കെ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴി അയക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റോ പ്രൊഫഷണൽ കൊറിയറോ ഒക്കെ പ്രത്യേകമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് ഓർഡർ കൺഫേം ചെയ്യുന്ന സമയത്ത് തന്നെ പറയണേ. നമ്മൾ ട്യൂബറിൻ്റെ സൈസും പ്രൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം വാട്സപ്പിൽ വരിക. ആദ്യമായിട്ടാണ് താമര നടുന്നതെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചിട്ടേ നടാവൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി പേര് താമര നടുന്നതുമായി ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം മാത്രം നട്ട് വെക്കുക. ട്യൂബേഴ്സൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ല വെയിലത്ത് വെച്ച് ലീഫൊക്കെ വന്നതിന് ശേഷം നട്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കയറി വരും. നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. ഇത് നമുക്ക് ഇന്ന് വിരിഞ്ഞിട്ടുള്ള ശ്വേതയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് മിസ് കേരളയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഹൈബ്രിഡായ മിസ് കേരള. നമുക്ക് ട്യൂബേഴ്സ് കിട്ടാൻ നല്ല പ്രയാസമുള്ളൊരു വെറൈറ്റിയാണ്. അതേസമയം ഒന്നിലേറെ പൂക്കൾ വിരിയുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ താമര നടുന്നതെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങി വെക്കാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. മിസ് കേരളയുടെ ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് ട്യൂബേഴ്സേ നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുള്ളൂ. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, ഒത്തിരി റൂട്ടിപ്പുകളൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് ട്യൂബറാണ്. ആദ്യമായി താമര വാങ്ങി വെക്കുന്നവർക്കൊക്കെ വെക്കാവുന്ന ഒരു വെറൈറ്റിയാണ്. കാരണം നിങ്ങളെ നിരാശപ്പെടുത്താതെ പൂക്കൾ തന്നുകൊണ്ടിരിക്കും. ഇനി അടുത്തതും ഒരു നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് എസ് വൺ. എസ് വൺ ഒരു ബൗൾ വെറൈറ്റിയാണ്. എസ് വണ്ണിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ചെറിയ പൊട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. എസ് വണ്ണും ഒരു സമയം ഒന്നിലേറെ പൂക്കൾ വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് കളറിൽ ഒരു ഗ്രീൻ മിക്സ് ആയ പോലത്തെ ഒരു കളറാണ് എസ് വണ്ണിൻ്റെ ഫ്ലവറിന് ഉണ്ടാവുക.
ഇത് ഒരു ഐഡിയ അറിയാത്ത ട്യൂബറാണ്. നമ്മൾ ടബിൽ പേര് എഴുതി വെച്ചത് മാഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ കളക്ഷനിൽ കൂടുതലും പുതിയ വെറൈറ്റീസാണുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പേരെഴുതി വെച്ചത് മാഞ്ഞു പോയതാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കാവേരിയാണ്. ഒരുപാട് ഹൈറ്റിലൊക്കെ പോയിട്ട് വലിയ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കാവേരി. കാവേരിയുടെയും കുറച്ച് ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങി വെക്കാവുന്നൊരു വെറൈറ്റിയാണ്. ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ് പിടിച്ച് കയറി വരും. ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് രണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ട്യൂബറാണ്. എല്ലാം നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. വലിയ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങി വെക്കാവുന്നൊരു വെറൈറ്റിയാണ് കാവേരി. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് സിംഗിൾ പെറ്റൽ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാവുന്നൊരു വെറൈറ്റിയാണ് ലീല. ലീലയുടെ മൂന്ന് ട്യൂബേഴ്സാണ് നമുക്കിനി സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ലീല നല്ലതായിട്ട് ബ്ലൂം ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ സിംഗിൾ പെറ്റൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങി വെക്കാം. നല്ല ട്രോപ്പിക്കലാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് സുഭദ്രയാണ്. സുഭദ്രയുടെ രണ്ട് ട്യൂബേഴ്സാണ് നമുക്കിനി സെയിലിനായിട്ടുള്ളത്. നൂറ്റി അൻപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, റൂട്ടൊക്കെ വന്ന് ലീഫൊക്കെ വിരിഞ്ഞ് നല്ല സെറ്റായ ട്യൂബറാണ്. ഇതിനി നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ വേഗം പോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ ട്യൂബർ നൂറ്റൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ലതായിട്ട് ബ്ലൂം ചെയ്യുന്നൊരു വെറൈറ്റിയാണ് സുഭദ്ര. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് സഹസ്രദളമൊക്കെ പോലെ ഒരുപാട് ഹൈറ്റിൽ പോയിട്ട് വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ജംബോ. ജംബോയുടെ ഒരു ട്യൂബറാണ് നമുക്കിനി സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും റൂട്ടൊക്കെ വന്ന് നല്ല സെറ്റായൊരു ട്യൂബറാണ്. സഹസ്രദളമൊക്കെ പോലെ വലിയ പൂവാണിതിൻ്റെ. പൂവും മൊട്ടൊക്കെ വലിയ നല്ല വലിപ്പമുള്ളതാണ്. ഒരുപാട് പെറ്റൽ കൗണ്ടുള്ള ഒരു വെറൈറ്റിയാണ് ജംബോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഡി വൺ ആണ്. ഡി വണ്ണിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡി വണ്ണും നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ ധാരാളം പൂക്കൾ തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ഇനി ചെറിയ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങി വെക്കാവുന്നൊരു വെറൈറ്റിയാണ് ലിയാംഗ്ലി.
നമുക്ക് കുഞ്ഞ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. അപ്പോൾ ലിയാംഗ്ലിയുടെ ഒരു ട്യൂബറാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് രണ്ട് പോട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരുപാട് ആവശ്യക്കാരുള്ളൊരു വെറൈറ്റിയാണ് ഋഷി. നമുക്ക് ട്യൂബേഴ്സ് കിട്ടാൻ നല്ല പ്രയാസമുള്ളൊരു വെറൈറ്റി കൂടിയാണ്. അത്ര നല്ല ട്രോപ്പിക്കലാണ്. ഇഷ്ടം പോലെ പൂക്കൾ കിട്ടും. നല്ല അടുക്കടുക്കായിട്ടുള്ള പെറ്റൽസ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഋഷിയുടെ ഒരു ട്യൂബറാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇത്ര നാളും ട്യൂബർ പ്ലാന്റ് വെച്ചിട്ട് ഇത്ര നാളായിട്ട് നമുക്കൊരു ട്യൂബറും കിട്ടിയിട്ടില്ല. ഇഷ്ടം പോലെ പൂക്കളായിരുന്നു. നല്ല പെറ്റൽ കൗണ്ടോട് കൂടി വിരിയുന്ന ഒരു വൈറ്റും ഗ്രീനൊക്കെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളർ കോമ്പിനേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഋഷിയുടെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വരിക. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു പുതിയ വെറൈറ്റിയാണ് മോർണിംഗ് ഫോഗ്. മോർണിംഗ് ഫോഗ് ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. എന്നാൽ കൂടി നമ്മുടെ കാലാവസ്ഥയിലും നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ റേറ്റ് പറയുന്നില്ല. അപ്പോൾ മോർണിംഗ് ഫോഗിൻ്റെ വലിയൊരു ട്യൂബറും ചെറിയ രണ്ട് ട്യൂബറുമാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ചെറിയ ട്യൂബേഴ്സ് നമ്മൾ ചെറിയ റേറ്റിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മോർണിംഗ് ഫോഗിൻ്റെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വരിക. നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത്രയും വെറൈറ്റീസാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഏതെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യരുത്. കോൾ ചെയ്താൽ നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് വന്ന ഓർഡറിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് ഇനിയും ഒരുപാട് വെറൈറ്റീസൊക്കെ റിപ്പോർട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ യൂട്യൂബിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും മടിക്കരുത്. നമുക്ക് ചാനൽ വൺ കെ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലിപ്പോൾ തൊള്ളായിരത്തിന് മുകളിൽ എത്തിയിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് നമ്മുടെ സെക്കൻഡ് ചാനൽ ഇത്ര പെട്ടെന്ന് മുന്നോട്ട് എത്താൻ പറ്റിയിട്ടുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks for watching.